അത് അങ്ങോട്ട് ഏതാ രണ്ടുപേരെ ഞാൻ പരിചയപ്പെടുത്താം. ഒരു അമ്മയും ഒരു അച്ഛനും കൂടി ചെയ്യുന്ന കാര്യം കണ്ടോ? അമ്മേ, എന്താ ചെയ്തോണ്ടിരിക്കുന്നത്?
പുട്ടുകുറ്റിയുടെ പിന്നെ അടപ്പ് ചിരണ്ടുന്നു.
പുട്ടുകുറ്റിയുടെ അടപ്പ് ചിരണ്ടുന്നത്. ആ, ചിരണ്ടിക്കൊണ്ടിരിക്കുകയല്ലേ ഇത്?
ചിരണ്ടുന്നു ആണ്.
ആ, ഈ സംഭവം ഈ ബാക്കി ഇരിക്കുന്നേ.
അതെ.
അച്ഛൻ എന്താ ചെയ്തോണ്ടിരിക്കുന്നത്?
ഞാനൊരു ജഗ്ഗാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജഗ് ജഗ്ഗിൻ്റെ ഓവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ജഗ്ഗിന്റെ ഓവ്.
ആ കവള്.
ജഗ് എന്ന് പറഞ്ഞാൽ വെള്ളം വെക്കുന്ന.
ആ വെള്ളം വെള്ളം എടുക്കുന്നു.
ആ, ഈ ചിരട്ടയ്ക്ക് അത് വെള്ളം നിൽക്കും.
വെള്ളം നിൽക്കും. ഇത് ഉപയോഗിക്കുന്നതാണ് നമ്മൾ
ഇത് ചെയ്ത് ഇവിടെ സ്വയമേ ഉപയോഗിക്കുന്നത് പുറത്ത് കൊടുക്കുന്നോ?
പുറത്ത് കൊടുക്കുക.
പുറത്ത് കൊടുത്തോണ്ടിരിക്കുവാ. അങ്ങനെ ചെയ്തോണ്ടിരിക്കുന്നതാണ് ഇത്രയും.
ആ അതെല്ലാം അത് തന്നെ.
ഇത് എവിടത്തെങ്കിലും ചെയ്തുകൊണ്ട് പോകാൻ വേണ്ടി ഇപ്പൊ ഇരിക്കുവാണോ അതോ
ആ ഇപ്പോൾ ആണ് പിന്നെ എറണാകുളം സരസമേളയ്ക്ക് വരാനായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തോണ്ടിരിക്കുവല്ലേ? ഓക്കെ, ഈ ചിരട്ടയൊക്കെ എവിടുന്ന് കളക്ട് ചെയ്യുന്നത്?
നമ്മൾ കടകളിൽ നിന്ന് ഇത് നോക്കി ഓരോന്ന് നോക്കി ഓരോ സാധനങ്ങൾ കാണുമ്പോൾ നമുക്കറിയാം അത് എന്തിനു കൊള്ളാമെന്ന്. അങ്ങനെ ആ സാധനം അന്നേരം നമ്മളിങ്ങ് മേടിക്കുകയാണ്.
ആ,
എടുത്തു കൊണ്ടുവന്ന് അത് ചെയ്യുന്നത്. ഇതിപ്പോൾ ഇന്നലെ ഇങ്ങനെ മേടിച്ചതാണ് ഞാൻ. ഇന്ന് ഇന്നലെ മേടിച്ച ഇന്നലെ മേടിച്ച തേങ്ങ ഇന്ന് രാവിലെ ഞാൻ പൂളി എടുത്ത് കളഞ്ഞ് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ, ഇന്നലെ മേടിച്ച ചിരട്ടയല്ലേ ചെയ്തോണ്ടിരിക്കല്ലേ? ഇത് കണക്ക് കൊണ്ടുവന്നല്ലേ ഈ ചിരട്ടയൊക്കെ? ഇത്ര തേങ്ങ നോക്കി വെക്കും അവിടെ പോയി കടകളിൽ പോയി.
ഇതെല്ലാം അത് ആ കടകളിൽ പോയി നോക്കി വെക്കും. അത് അന്നേരം ഇനി മേടിക്കും ഞാൻ. ഇതെല്ലാം അതാണ്. ഇത് കരുത്തൂക്കിനുള്ളതാണ്. അത് അത് കണ്ടോ, ഇത് കരുത്തൂക്കിൻ്റെ സാധനങ്ങളാണ് കിടക്കുന്നത്.
നമ്മളെ ഈ ഒരു പാത്രം ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്ര വർഷം വരെ ഇത് ഈടിക്കും?
ഇതിന് മരണമില്ലാത്ത ഒരു സാധനമാണ്.
അങ്ങനെയുണ്ടല്ലേ?
ഇത് എത്ര തലമുറ വേണമെങ്കിലും ഇരുന്നോളും.
ഇരുന്നോളും,
സൂക്ഷിച്ചാലിരിക്കും.
അതാ അതാണ് ചിരട്ടയുടെ പ്രത്യേകത.
സൂക്ഷിച്ചായിരിക്കും. പ്രത്യേകത ചെതലടിക്കത്തുമില്ല അങ്ങനൊന്നും.
അതാണ്.
ചിരട്ട ചെതലടിക്കത്തില്ല, ഉളറ് കയറത്തില്ല, ദ്രവിച്ചു പോകത്തില്ല.
ഒന്നും ഒന്നും ചെതലടിക്കത്തില്ല, ദ്രവിച്ചു പോകത്തില്ല, ഒന്നുമില്ല.
ഉം
ഇത് എത്ര തലമുറ വേണമെങ്കിലും നമ്മൾ സൂക്ഷിച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാതിരുന്ന് കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല.
നമ്മളൊരു ജഗ് ഉണ്ടാക്കിയാലും അല്ലെ ആ പുട്ടുകുറ്റി ഉണ്ടാക്കാൻ എത്ര സമയം എടുക്കും?
ഏ പുട്ടുകുറ്റി ഇത് പിന്നെ ഒരു നാലെണ്ണം ചെയ്യാൻ ഒക്കും ഒരു ദിവസം.
ഒരു ദിവസം നാലെണ്ണം ചെയ്യാൻ പറ്റൂലേ?
കഷ്ടിച്ചേ ഒക്കത്തുള്ളൂ, അതിൽ കൂടുതൽ പറ്റില്ല.
ആ, ഒന്ന് തുറന്ന് കാണിക്കാവോ ഈ പുട്ടുകുറ്റി എന്തൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്?
കഷ്ടി എന്നതാ കാണി. ഇതിനകത്ത് ഇനി ഇതിപ്പോൾ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ, ചില്ല്, പിടി.
ഇതിനകത്ത് ഇനി ചില്ലുണ്ട്. ഇതിന് ഇതിന് പിടി ഇടണം.
ഓ, പിടി വെക്കുന്നുണ്ടല്ലേ? ആ ആ
ആ ആ ഇതിന് പിടിയുണ്ട്.
എടുക്കണം പിടി.
പിടി ഉള്ളതുണ്ടോ?
ഒരെണ്ണം ഒരെണ്ണം ആ ഉണ്ട് ഉണ്ട് എടുത്തുണ്ടോ, രണ്ടെണ്ണം എടുത്തുണ്ടോ.
ഒന്ന് എടുക്കാവോ ഒന്ന്? അതെന്തോ അമ്മയുടെ ഈ പിറകിരിക്കുന്ന ഐറ്റം
കറുത്തൂക്ക്, ഇതാണ് കറുത്തൂക്ക്.
ആ കറുത്തു.
കറുത്തോക്ക്. ഓ, കറി ഇതിനകത്ത്.
നമ്മുടെ ടേബിളെ കറി വിളമ്പത്തില്ലയോ,
ആ ആ
ആ ഹാ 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 ഹാ
ടേബിളെ കറി വിളമ്പുന്നത്.
അതിന് സ്പൂണും കൂടി ഇട്ടോളൂ.
ഇതിനകത്ത് സ്പൂൺ ഉണ്ട്,
ഓ, സ്പൂണും ഉണ്ട്.
ആ അതൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ.
എടുത്തോണ്ട്.
പിന്നെ എല്ലാ ഐറ്റങ്ങളും നമുക്കുണ്ട്. എല്ലാം
വേറെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്? ഈ ഇപ്പം കറുത്തൂക്കായി, നമ്മളെ പുട്ട് കുറ്റിയായി, അതുകൂടെ ജഗ്ഗായി,
ജഗ്ഗായി. താണ്ട ചെറിയ പ്ലേറ്റുകൾ, കോപ്പ കോപ്പ എന്ന് പറയും.
പ്ലേറ്റ്. ഓ ഓ നമ്മള് കറിയൊക്കെ വിളമ്പി വെക്കാൻ വേണ്ടി.
ആ കറിയൊക്കെ വിളമ്പാ, ഐസ്ക്രീം കഴിക്കാം. ആ ആ ആ ഇതിനകത്ത് സ്പൂണ് ഇട്ട് കൊടുക്കും നമ്മൾ.
ആ, ഐസ്ക്രീം കഴിക്കാം. ആ, ശരിയാണ്, അത് ശരിയാണ് കേട്ടോ. സ്പൂണുണ്ട്. ആ സ്പൂണൊന്ന് കാണിക്കാവോ?
ആ അത് കൊണ്ടുവരും കൊണ്ടുവരും കൊണ്ടുവരും.
ഇപ്പം കൊണ്ടുവരുമല്ലേ? അച്ഛൻ, അച്ഛന്റെ പേര് പറഞ്ഞില്ല.
ശിവൻകുട്ടി.
ശിവൻകുട്ടി. ഓക്കെ. ആയി അങ്ങോട്ട് ഞങ്ങളെ കഴിഞ്ഞ വർഷം ട്രിവാൻഡ്രം തിരുവനന്തപുരത്ത് ഒരു പ്രോഗ്രാം പങ്കെടുക്കാൻ വേണ്ടി പോയപ്പോ അന്ന് അവിടെ ഈ അച്ഛനും അമ്മയും കൂടെ ഇങ്ങനെ കരകൗശല വസ്തുക്കളെ വിറ്റുകൊണ്ടിരുന്നപ്പോ ഞാൻ ജസ്റ്റ് ചോദിച്ചാണ് സ്ഥലപ്പേരൊക്കെ.
ആ
നമ്മളെ സ്ഥലപ്പേരൊക്കെ ഒന്ന് പറയാവോ?
പിന്നെന്താ, ഇത് മൈനാഗപ്പള്ളി, മൈനാഗപ്പള്ളി കുന്നത്തൂർ താലൂക്ക്, താലൂക്ക് മൈനാഗപ്പള്ളി കടപ്പ വാർഡ്, കടപ്പ പതിനെട്ടാം വാർഡ്.
മൈനാഗപ്പള്ളി, കൊല്ലം ജില്ലയിൽ മൈനാഗപ്പള്ളി, കുന്നത്തൂർ താലൂക്ക്, ഉം കടപ്പ പതിനെട്ടാം വാർഡ്.
ഉം ഉം
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളിപ്പോ ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേര് കാണും.
ഉം
അന്നേരം അവർക്ക് ഇതിനൊക്കെയുള്ള സാധനങ്ങളൊക്കെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾ ഓൺലൈൻ അയച്ചു കൊടുക്കാം അല്ലേ?
നമ്മൾ ഓൺലൈൻ ഇട്ട് കൊടുക്കും, അയച്ചു കൊടുക്കും.
ഓക്കെ ചെക്കുമുട്ട, അന്നേരം ഈ അച്ഛൻ്റെ അമ്മയുടെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം കേട്ടോ.
അങ്ങനെ വിളിക്കുന്നുണ്ട്, നമ്മൾ അയച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
അയച്ചു കൊടുക്കുന്നുണ്ട് ഇല്ലേ?
ഉം.
ആഹാ, ഒരുപാട് സംഭവം ഇതാ വരുന്ന അമ്മ. ഇത് പണിയെല്ലാം പൂർത്തിയായിരിക്കുന്ന ഐറ്റങ്ങളല്ലേ?
ആ, അത് പൂർത്തിയായതാണ്. ഇത് ഇത് ഇതാണ്ട മൊന്ത.
മൊന്ത, ആ
മൊന്ത നമുക്ക് രാത്രി കാലങ്ങളിൽ ഇച്ചിരി വെള്ളം കൊണ്ട് വെച്ചിട്ട് കുടിക്കാനും മൊന്ത.
മൊന്ത, ആഹാ കൊള്ളാല്ലേ.
കണ്ടോ കണ്ടോ?
നോടെ നോടെ, ഇത് എങ്ങനെ പോളിഷ് ചെയ്ത് വെച്ചേക്കുവാണോ?
അല്ലല്ല, എണ്ണ മാത്രം പുരട്ടി വെച്ചിരിക്കുക.
പൊളിച്ചു വെക്കത്തില്ല.
സാധാ എണ്ണ.
സാധാ വെളിച്ചെണ്ണ മാത്രം, ഇതിന്റെ വെളിച്ചെണ്ണ മാത്രം. ഇതൊന്നും പോ
ഓ, നമ്മൾ ഉപയോഗിക്കുന്ന സാധനമായതുകൊണ്ട് വെള്ളം അല്ലെങ്കിൽ നമ്മൾ ആഹാര പാനങ്ങൾ സാധനങ്ങൾ കഴിക്കുന്നത് കൊണ്ട് അത് ഈ പോളിഷ് ചെയ്യാറില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, നമ്മൾ ഈ തേങ്ങ എടുത്തിട്ട് ആ തേങ്ങ ആട്ടിയെടുക്കുന്ന എണ്ണയാണോ തേക്കുന്നത്?
ആ അത് തന്നെ, ആ ആ എണ്ണ തന്നെയാണ് എടുക്കുന്നത്, അല്ല പുറത്തുനിന്ന് മേടിക്കുന്നതുമല്ല.
ആ വെളിച്ചെണ്ണയാണ്.
പുറത്തുനിന്ന് മേടിക്കുന്നതും അല്ലല്ലേ?
അല്ല അല്ലല്ല.
ആഹാ, സംഭവം കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ അതാണ് കണ്ടോ?
പുട്ടുകുറ്റിതാ, ഇത് പിടി സഹിതമാ.
പുട്ടുകുറ്റി, ആ ആ ഇവിടെ ഇത് പിടിയല്ലേ?
ഉം
ആ ഹാ ഹാ
കണ്ട പിടി, കണ്ടിത് ചില്ലി.
ആ മാവ് ഇറങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയുള്ള
ഉം മാവ് ആവി
നല്ല ആവി കയറണം,
ആവി കയറണം, മാവ് അതിൽ കൂടെ ഇറങ്ങിപ്പോകാനും പാടില്ല.
ആവി മാവ് ഇറങ്ങി
ഇറങ്ങിപ്പോയത്.
ആ
പാടില്ല.
ഇങ്ങനാണ് പുട്ടുകുറ്റിയുടെ അടപ്പ് സഹിതം.
കണ്ടോ?
കണ്ട
ആ കൊള്ളാം കേട്ടോ. ഇത് നമ്മളൊക്കെ പ്രഷർ കുക്കറിനകത്ത് വെക്കൂല്ലേ എടുത്ത്,
ആ
പ്രഷർ കുക്കറിനകത്ത് വെക്കും, അടുപ്പ് വെക്കാം,
അതിന് മേളിലങ്ങ് എടുത്ത് വെക്കും. അന്നേരം ആഹാരം പാകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ പുട്ടും ഉണ്ടാക്കാം.
ഉണ്ടാക്കാം.
പുട്ടുണ്ടാകും.
ഓക്കെ, ചിലപ്പോ നമ്മള് കുക്ക് ചെയ്തോണ്ട് ചിലപ്പോ നല്ല നല്ല മണമുള്ള സംഭവം ആ പുട്ടിനും ആ മണം കാണും.
ആ മണം കാണും. ചിരട്ടയുടെ ഉപയോഗം എന്ന് പറയുന്നത് അതാ.
ആ ആ ചിരട്ടയ്ക്കകത്ത് ചെയ്യുമ്പോ തന്നെ അത് പ്രത്യേക മണമായിരിക്കും.
ചിരട്ടയ്ക്ക് ആയിരിക്കും.
ഉം അല്ല അതിന്
ചിരട്ടയ്ക്ക് ചിരട്ടയുടെ തന്നെയാണ് ഈ ചില്ല് പോലും.
ആ ചിരട്ട എല്ലാം ആ എല്ലാം ചിരട്ട തന്നെ, വേറെ ഒന്നും
പഴയ കാലങ്ങൾ ചിരട്ട വേറെ
ഇല്ല ഇല്ല, ഒന്നും ഉപയോഗിക്കുന്നില്ല.
ഉപയോഗിക്കുന്നില്ല, പുറമേ ഒന്നും ഉപയോഗിക്കുന്നില്ല.
ദാണ്ട വേ ദാണ്ട വെള്ളം ഒഴിച്ചു വെച്ചിരിക്കുകയാണ്.
ആ ജിഗ് ആ
കണ്ടോ, ലീക്കുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി. കണ്ടോ, അറിയാൻ വേണ്ടി ഒഴിച്ചു വെച്ചിരിക്കുകയാണ്.
അയ്യോ ലീക്ക് ആവോ ഇല്ല അറിയാൻ വേണ്ടി വെള്ളം ഒഴിച്ച് വെച്ചേക്കുമല്ലേ?
ദാണ്ട കണ്ടോ, ഇത് ഇന്നലെ ഒഴിച്ചു വെച്ച വെള്ളമാണ്.
ആന്നില്ലേ? ആ
ദാണ്ട
ഈ മൺകുടങ്ങൾ ഉപയോഗിക്കുന്ന കണക്ക് തന്നെയാണ് ചിരട്ട കൊണ്ട് ഉണ്ടാക്കുന്ന ഈ സംഭവം ഉപയോഗിക്കുന്നില്ലേ?
ഉപയോഗിക്കുന്നത് കണ്ടോ, ദാണ്ട.
എന്തുമാത്രം സാധനം ഇങ്ങനെ പെറുക്കി ഇറക്കിയാക്കളെ ഞങ്ങൾ വൈദ്യം ജീവിക്കുന്നത്.
അച്ഛാ, ഇതിങ്ങനെ ഒരുപാട് നിർമ്മിച്ചിങ്ങനെ വെച്ചേക്കുമല്ലേ?
ആ ഇനി ഒരുപാട് സാധനങ്ങളുണ്ട്. ഒരുപാട്
ഇതെന്തോ ഇത് സംഭവം? ഇതൊരു പക്ഷിയാണൊക്കെ ഇരിക്കുന്നല്ലോ അത്.
നോക്ക്, അത് തന്നെ. ഉണ്ട് പിടക്കോഴി,
പെടക്കോഴി. ഇതൊക്കെ നമുക്ക് വീടിനകത്ത് ഹാളിലൊക്കെ വെക്കാൻ പറ്റിയ ഐറ്റം അല്ലേ? ഡിസ്പ്ലേക്ക് കാഴ്ചക്ക് ഭംഗിയുള്ള സാധനങ്ങൾ.
കണ്ടേ പൂവൻകോഴി,
ഉം പൂവങ്കോഴി, പിടക്കോഴി,
ഉം
ശംഖ്,
ശംഖ്,
ശിവലിംഗം.
ശിവലിംഗം. അത് വലുതും വലുതും ചെറുതും എല്ലാം ഉണ്ട്.
ഇതൊക്കെ ആ
ഉണ്ടോ?
അത് ശിവലിംഗം ചെറുത്,
ഉം ഉം ഇനിയും എണ്ണം ചെറുത്, ഇതിൻ്റെ ചെറുത് കാണണം.
അതിന് ചെറുതുണ്ട് നീ.
കണ്ടേ,
ആ ഹാ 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 അതും ചിരട്ട, ഇത് തന്നെ ചിരട്ട കീറി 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 ചെയ്തതാണ് ഇതെല്ലാം.
ഇതെല്ലാം ചിരട്ട, ഇതിനകത്തെങ്ങും വേറെ ഇതൊന്നുമില്ല. ഇതുണ്ടോ,
ആ അകത്ത് എല്ലാം പൊള്ളാൻ ചിരട്ട ഇത് ചെറിയ ചെറിയ പീസ് പീസാക്കിയായിട്ട് ഒട്ടിച്ചെടുക്കുന്നില്ലേ?
ഇത് പണിയുന്ന
ആ
അല്ല, ഇതിനകത്ത് വേറെ തടിയൊന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല.
ഉം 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 ഉം.
ഉണ്ടോ?
കണ്ട് കണ്ട് ഇത് വലിയ ആ ഇത് അങ്ങനെ ആക്കി ഇന്ന വലുതുണ്ട് ഇനി.
ഇതിന്റെ വലുത്, ഇതിന്റെ വലുതുണ്ട്, ഉണ്ട് ഉണ്ട്, ഇതിന്റെ വലുതും ഉണ്ട്.
ആ ഇതെന്താ ഇതൊരു വിഗ്രഹം പോലിരിക്കുന്നത്?
പിന്നെ അതുകൊണ്ട് എടുത്ത് കാണിച്ചു തരാം വിഗ്രഹം.
ഇതൊക്കെ സൂക്ഷിച്ചു വെക്കാൻ പറ്റിയ സ്ഥല സൗകര്യ കുറവുണ്ടല്ലേ?
ആ അത് ഇപ്പം അവർ പഞ്ചായത്തിൽ നിന്ന് അവർ ഇതെല്ലാം ഇതെല്ലാം തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പം അവർ ഉടനെ തുടങ്ങും.
ആ ഇത് സൂക്ഷി വെക്കാനുള്ള സ്ഥലങ്ങള്.
സ്ഥലം, ഷെഡ്, നമുക്ക് പണിയാനുള്ള ഷെഡ് എല്ലാം.
ആഹാ ഓ അതിന്റെ ഇളകി പോയില്ലേ?
ആ അത് സാരമില്ല, അതിപ്പം അങ്ങ് ചെയ്യും. അങ്ങനെ ഓരോരുത്തരും ഇറക്കി ഇറക്കുമ്പോഴേ. ഇത് ചെറിയ കൃഷ്ണൻ
കൃഷ്ണൻ. ആഹാ കൃഷ്ണൻ കൊള്ളാം.
ഉണ്ടോ? അതും ചിരട്ടയാണ്, ഫുള്ള് ഫുള്ള് ചിരട്ടയാണ്.
ആഹാ അത് ചിരട്ടയാണ്. ഉം ഫുള്ള് ചിരട്ടയാണ്.
കണ്ടോ? ആണ്
കാഴ്ചക്ക് ഭംഗി കൂട്ടാൻ വേണ്ടി ഇച്ചിരി മുത്ത് ഉപയോഗിച്ചിട്ടുണ്ടല്ലേ? അത്രയല്ലേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഒരുപാട് ഒരുപാട് ഇരിക്കുവാണ്. അയ്യോ അമ്മ ഏതാ ഒരുപാട് എടുത്തോണ്ട് വരുന്നു. ആമയുണ്ട്, മുതലയുണ്ട്, വേറെ എന്തൊക്കെയോ ഒരു ഐറ്റം.
വേണ്ടേ അയ്യപ്പൻ.
അയ്യപ്പൻ അയ്യപ്പൻ കൊള്ളാച്ച, അത് കൊള്ളാം, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇതൊക്കെ എത്ര ദിവസം എടുത്ത് ചെയ്തായിരിക്കും ഇതൊക്കെ?
അത് അങ്ങനെ ഇത് ഓരോന്നായിട്ടല്ല ഞാൻ ചെയ്യുന്നത്.
ഉം സമയങ്ങൾ.
ഇത് പലതും പല ഭാഗങ്ങൾ ഒപ്പിച്ചിട്ടേച്ച് അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അടുത്തത് തോന്നും, അത് ചെയ്യും.
ഉം
അപ്പോൾ അതിൻ്റെ എല്ലാം പിന്നെ ഒന്നിച്ചാക്കി
വേണ്ട കിണ്ടി
ആ കിണ്ടിക്ക്. ഓ ഇതില് വെള്ളവും വരുമല്ലേ?
വരും.
ആ
മയിലം കൂട്ട് മാറ്റിയിടി. ഏ ആ പാത്രം അങ്ങോട്ട് മയിലൊന്ന് പറ്റി അവരെ എല്ലാം കൂടെ നോക്കട്ടെ. ഇനി
അയ്യപ്പനെ അങ്ങോട്ട് വെച്ചത്. ആ മയിലിരിക്കുന്നു, ആമ ഇരിക്കുന്നു, കെണ്ടി ഇരിക്കുന്നു, മുതലേ ഇരിക്കുന്നു.
ഇനിയുണ്ട്.
വെക്കാൻ പറ്റിയ നല്ല സ്ഥലം ഉണ്ടായിരുന്നെ കൊള്ളായിരുന്നില്ലേ?
ഉം
ഇത് ദേവി വിഗ്രഹമല്ലേ?
ഉം ഉണ്ടോ?
ഏത് ദൈവമാണിത്?
ഇത് സരസ്വതി ദേവി ഉണ്ടോ?
സരസ്വതി ദേവി. ആഹാ താമരപ്പൂവിന്റെ മേളിൽ ഇരിക്കുവല്ലേ?
അതിൻ്റെ താ മേളി
ആ താമരയാണല്ലേ? ആഹാ കൊള്ളാം കൊള്ളാം കൊള്ളാം, രസമുണ്ട് കേട്ടോ.
ഉണ്ടോ? അതിൻ്റെ ഫീഡം
അതിന്റെ ആ പീഠം പീഠം.
ഉണ്ടോ?
ഇതെത്ര ദിവസം എന്ന് പറയാൻ പറ്റത്തില്ല, ഒരുപാട് സമയം എടുത്ത് സമയം സന്ദർഭം.
ഒന്നും പറ്റത്തില്ല. ആ ഉണ്ടോ കേട്ടോ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊക്കെ ഇവിടെ നേരത്തെ വെച്ചാൽ പിന്നെ പണിയാൻ സ്ഥലമില്ലാതായി പോയില്ലേ?
ആ അതുകൊണ്ട് അകത്ത് ഇത് നമ്മൾ
ഇതൊക്കെ പോളിഷ് ചെയ്തിട്ടുണ്ടോ? ഇത് പോളിഷാ?
ആ ഇത് ഇത് പോളിഷ് ഇനി നമ്മളൊന്നും കൂടെ ക്ലിയർ ചെയ്യും. ഇത് കൊണ്ടുവന്നെടുത്ത് ഇത് ഒടിഞ്ഞ് ഗണപതിയാണ്.
ആ ആ വിഘ്നേഷ് ഗണപതി വിഘ്നേശ്വരൻ. ആ ആ കയ്യിൽ നിന്നൊക്കെ ഒടിഞ്ഞു പോയില്ലേ? അത് ഈ സൂക്ഷിച്ചു വെക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്.
ആ ഹലോ, ആ സാരമില്ല. ആ അല്ല, ആ ഉണ്ട്, അത്രേ ഉള്ളൂ. ഇതിപ്പോൾ ഇതിപ്പോൾ അങ്ങോട്ട് തരാം.
ഓ അമ്മ ദാ പിന്നെ ഇത് വാൽക്കണ്ണാടിയും ഒക്കെ എടുത്തോണ്ട് വരുവാ കേട്ടോ. ഓരോന്ന് ഓരോന്ന് ഈ അമ്മ എടുത്തോണ്ട് വരുവാ. അമ്മ മതി അമ്മ, ഇനി എല്ലാം തിരിച്ച് അതാണ് പറക്കി കേറണ്ടേ?
ആ മറക്കാനാന്ന് ഇനിയുണ്ട്.
ഇനിയുണ്ട് ഒരുപാട് സാധനം പെറുക്കാന്.
ഇനി ഒരുപാട് ഇരിപ്പുണ്ടില്ലേ?
ഒരുപാട് സാധനങ്ങളുണ്ട്
ഇതെല്ലാം പെറുക്കി ഇറക്കുന്നതനുസരിച്ച് ഞങ്ങൾ തിരിച്ച് പെറുക്കി വെക്കുകയും ചെയ്യണ്ടേക്കളെ.
അതെ അതെ അതെ.
ഇതിപ്പോഴേ.
ഇങ്ങനെയെങ്കിലും കുറച്ച് ആൾക്കാർ കാണട്ടില്ലേ നമ്മളെ വീഡിയോ കൂടെ.
കാണട്ടെ.
കാരണം ഇതെല്ലാം വാങ്ങാൻ താല്പര്യമുള്ള ആർക്കായാലും കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഒരുപാട് ഐറ്റം ഇനി എന്താണ് എടുത്ത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലേ, ഒരുപാട് ഐറ്റങ്ങളുണ്ട്. എല്ലാം ചേട്ടൻ നിർമ്മിച്ചതാണ്. അത് ഈ അമ്മയും അച്ഛനോട് ചെയ്ത കേട്ടോ.
അത് മഴുവായിട്ടിരിക്കുന്ന അയ്യല്ലേ?
ആ മഴുവായിട്ട് കണ്ടോ, മഴു കണ്ടോ?
കയ്യിൽ മഴുവായിരിക്കുന്നില്ലേ? ആ ആ ആ ആ കൊള്ളാച്ചാ.
ഉം. മഴു, മോദകം,
ആ അത് മോദകം മേളിയിരിക്കുന്ന താമര, താമര.
താമര,
ആ തുമ്പിക്കൈയൊക്കെ കൊള്ളാം. കൊമ്പ് ചെറുത്. ആ എന്ന് വെച്ചാൽ ഒടിഞ്ഞു പോയ കൊമ്പ് പോലെ. ആ
അത് തന്നെ. ഒടി ഒടിഞ്ഞ കൊമ്പും അല്ലാതെ
ഒരെണ്ണം ഒടിഞ്ഞു പോയതല്ലേ.
ആ വലിയ കൊമ്പ്.
വലിയ കൊമ്പും.
ഉം.
ഈ കറിത്തൂക്ക് വേണ്ട
പുട്ടുകുറ്റി കറുത്ത നോക്ക് ഈ ഇരിക്കുന്ന ഐറ്റം കറുത്ത കൊള്ളാം.
ഉം.
ആ അതിന്റെ സ്പൂണ്
സ്പൂണ് സഹിതം വേണ്ട. ഇതിനകത്തുണ്ട് തവി. എന്താ നാല് തരം കറി ടേബിളെ വിളമ്പാം.
നാല് തരം ആ നാല് തരം കറിയൊക്കെ വിളമ്പാൻ പറ്റിയ സ്പൂണും കാര്യങ്ങളും എല്ലാം അടിപൊളി. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു എനിക്ക് കേട്ടോ.
അത് അത് അടപ്പിട്ട് കൊടുക്കേണ്ടവർക്ക് അടപ്പിട്ട് കൊടുക്കും.
ഇത് അടപ്പിടേണ്ടവർക്ക് അടപ്പിട്ട് കൊടുക്കും.
പക്ഷെ അന്നേരം പൈസ കൂടുതലാവും.
ആ അട ആ അടപ്പും ചെയ്ത് കൊടുക്കൂലേ?
അടപ്പിടുമ്പം വില
ഉം.
ആ
അടപ്പ് പണിഞ്ഞുകൊണ്ട് പോവും എല്ലാത്തിനും ചേരുന്നത്. പക്ഷെ അടപ്പ് വേണമെന്നുണ്ടെങ്കിൽ, കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്താലും ഇതിന്
എല്ലാരും ചെയ്ത്.
ഇതിന് തന്നെ ഇപ്പം ഞാൻ അറുന്നൂറ് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്.
വില പറഞ്ഞാൽ അവർ തിരിഞ്ഞു
ഈ
ആ
അറുന്നൂറ് രൂപ പറഞ്ഞാൽ ഇതിന് തിരിഞ്ഞു കൊടുക്കും.
അറുന്നൂറ് രൂപയ്ക്ക് അറുന്നൂറ് രൂപയ്ക്ക് നമുക്ക് മുതലാവത്തില്ല.
ആ
പക്ഷേ ഇത് കരകൗശലത്തിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ
അടപ്പൂടിട്ട് അറുന്നൂറിന് കൊടുക്കാൻ പറ്റും.
ഇല്ലില്ല, അത്രയും പണിയും അതിന്റെ മെനക്കേടും എല്ലാം ഉണ്ടല്ലേ?
കിട്ടുന്നു.
ഇത് ഇത് പണിയുന്നെന്ന് പറഞ്ഞതാ
ആ അതിൻ്റെ അല്ല, അതിൻ്റെ മെനക്കെടല അതിൻ്റെ അടിവശം നോക്കണം, അതിൻ്റെ വർക്ക് അറിയണമെങ്കിൽ.
കണ്ട,
കണ്ടോ,
ഉം ഉം ഉം.
ഏതെങ്കിലും ഒരു കാരണവശാൽ ഇളകി പോവെന്നോ അല്ലെ പൊട്ടുവെന്നോ തറ വീഴുവെന്നോ, തറ നമ്മൾ സൂക്ഷിച്ചാൽ ഇതിവിടെ മുട്ടത്തതേ ഇല്ല,
ആ ആ ആ ആ
അത് താഴെ മുട്ടത്തില്ല.
താഴെ മുട്ടത്തില്ല.
ഇത് ഇത് നാലെണ്ണം,
പിന്നെ തറ വീണാല് മുട്ടാതിരിക്കാനാണ്.
പിന്നെ ഈ ചിരട്ട കണ്ടെത്തണ്ടേ?
ഇത് നാലും.
ഇതിന് പറ്റിയ ചിരട്ട കണ്ടെത്തണം.
ആ ഇതിന് പറ്റിയ ചിരട്ട
പിന്നെ സ്പൂൺ ഉണ്ടാക്കണം.
ആ
ചിരട്ട ഓരോ തേങ്ങായിക്ക് നാട് വിട്ട് ഓടുന്ന പോലെ അച്ഛൻ ഓടുന്നത് ഓരോ സാധനത്തിന്.
ഉം
ഇപ്പോഴും ഞാൻ പോയിട്ട് വന്നിട്ട്
ഇപ്പൊ പോയിച്ച് വന്നപ്പോ അങ്ങോട്ട് ഒന്നോ രണ്ടോ എണ്ണേ കിട്ടും.
ഇല്ല, കിട്ടിയില്ല, ഞാൻ എടുത്തില്ല.
കറക്റ്റ് കിട്ടിയില്ലല്ലേ?
ഉം. ഞാൻ
താണ്ടേ നമ്മളെ അമ്മയുടെയും അച്ഛന്റെയും ചുറ്റുപാട് ഇതൊക്കെ കേട്ടോ. ഈ വീടൊക്കെ ഇതാണ് കേട്ടോ. എന്നിട്ട് ഈ വീടിന്റെ മുൻവശത്തിരുന്നാലും ഇവർ രണ്ടുപേരും കൂടെ ഈ സംഭവങ്ങളെല്ലാം നിർമ്മിക്കുന്നത്. ഓക്കെ, ഞാൻ കൂട്ടരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായി ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ഒട്ടും മറക്കേ ചെയ്യരുത്.
ആ.
പിന്നെ ഇതിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ അമ്മയുടെ അച്ഛന്റെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നവർ തീർച്ചയായും വിളിക്കുക, ഓർഡർ ചെയ്യുക. ഓക്കെ.